ചില പ്രതിപക്ഷ നേതാക്കൾ ഭരണഘടനയുടെ പകർപ്പ് പോക്കറ്റിലിട്ട് നടക്കുന്നത് കാണുന്നുണ്ട്. അവരത് കുട്ടിക്കാലത്ത് കണ്ടു ശീലിച്ചതാവണം. അവരുടെ കുടുംബം തലമുറകളായി ഭരണഘടനയെ പോക്കറ്റിലിട്ട് നടന്നവരാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വാക്കുകളാണിത്. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഭരണഘടന വേണോ അധികാരം വേണോ എന്ന ചോദ്യം ഉയർന്നപ്പോഴെല്ലാം അധികാരത്തിന് പുറകെ പോയ പാർട്ടിയാണ് കോൺഗ്രസ്. ചില പ്രതിപക്ഷ നേതാക്കൾ ഭരണഘടനയുടെ പകർപ്പ് പോക്കറ്റിലിട്ട് നടക്കുന്നത് കാണുന്നുണ്ട്. അവർ കുട്ടിക്കാലത്ത് കണ്ടു ശീലിച്ചതാവണം. അവരുടെ കുടുംബം തലമുറകളായി ഭരണഘടനയെ പോക്കറ്റിലിട്ട് നടന്നവരാണ്. രാഹുലിനെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണിത്. എന്നാൽ ഞങ്ങൾ രാജ്യത്തിന്റെ ഭരണഘടനയെ പരിപാലിക്കുന്നത് സ്വന്തം ശിരസിലാണ്. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ തകർത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ഏതെങ്കിലും ഒരു പാർട്ടി രാജ്യത്തിന് നൽകിയ സമ്മാനമല്ല നമ്മുടെ ഭരണഘടന. പ്രതിരോധ മന്ത്രി പറഞ്ഞ വാക്കാണിത്. രാജ്യത്തെ പാവപ്പെട്ട വീട്ടിൽ നിന്നൊരാളെ പ്രധാനമന്ത്രി പദത്തിലേക്കും രാഷ്ട്രപതി പദത്തിലേക്കും എത്താൻ അവസരം നൽകിയത് ഭരണഘടനയാണ്. പാവപ്പെട്ടവർക്ക് നല്ല വീടുകളും സൗജന്യ ഭക്ഷ്യധാന്യങ്ങളും കുടിവെള്ളവും ശൗചാലയവും ഉറപ്പാക്കാൻ ഭരണകൂടത്തിന് സാധിക്കുന്നു. സ്ത്രീകൾക്ക് മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുന്ന നാരീശക്തി വന്ദൻ അധിനിയം പാസാക്കിയും ഒ ബി സി കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് സംവരണാവകാശം നൽകിയും ഭരണഘടനയുടെ മൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും അട്ടിമറിച്ച് ചരിത്രം കോൺഗ്രസിന് അവകാശപ്പെടുന്നതാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളും ഇന്ന് ഭരണഘടനയുടെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നത് മോദി സർക്കാരിനെതിരെയാണ്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ സംവരണം ഇല്ലാതാക്കി ഭരണഘടന അട്ടിമറിക്കുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യമെങ്ങും ഇവർ പ്രചരിപ്പിച്ചു. യാഥാർത്ഥ്യത്തെ നിഴലാക്കിയും നിഴലിനെ യാഥാർത്ഥ്യമാക്കിയും കുപ്രചരണം നടത്തിയവർ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് പ്രധാനമന്ത്രിമാർ ഭരണഘടന അട്ടിമറിച്ച് ജനാധിപത്യ ധ്വംസനം നടത്തിയ ചരിത്രം തമസ്കരിക്കുന്നത് അപഹാസ്യമാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഭരണഘടനയെക്കുറിച്ചും കോൺഗ്രസിനെക്കുറിച്ചും പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇന്ത്യ മയങ്ങും നേരം ഇന്ദിര രാഷ്ട്രപതിക്ക് നൽകിയ രഹസ്യ സന്ദേശം അദ്ദേഹം വായിച്ചു പോലും നോക്കാതെ ഒപ്പിട്ടതോടെ ഇരുണ്ട കാലഘട്ടത്തിന്റെ ഇരുമ്പഴികൾ ജനാധിപത്യ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു. ജനാധിപത്യത്തിന് വേണ്ടി പോരാടിയവരെ തേടി കുറുവടിയും തോക്കും ബയണറ്റും അടക്കം മാരകായുധങ്ങളുമായി വീട് വീടാന്തരം അരിച്ചുപെറുക്കിയ പോലീസുകാർ പുതിയ പുതിയ മർദ്ദനമുറകൾ ജനങ്ങളിൽ പരീക്ഷിച്ചു. നാലായിരത്തിൽ പരം ആളുകൾ ജയിലറകളിൽ അടയ്ക്കപ്പെട്ടു. ഇരുപത്തി ഒൻപത് കസ്റ്റഡി മരണങ്ങളുണ്ടായി. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് മാത്രം സൗകര്യമുള്ള തീഹാർ ജയിലിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പേരെ കുത്തിക്കയറ്റി. ദില്ലിയിലെ തുർക്കുമാൻ ഗേറ്റ് ഒഴിപ്പിക്കൽ സംഭവത്തിൽ നിരവധി പേരെ കാണാതായി. നവീൻ ചൗള എന്ന ഇന്ദിരാഗാന്ധിയുടെ ഏജന്റിന്റെ പ്രധാന പണി താൽക്കാലിക ജയിൽ പണിയുക എന്നതായിരുന്നു. രാജ്യത്താകമാനം ലക്ഷക്കണക്കിന് ആളുകൾ ജനാധിപത്യം സംരക്ഷിക്കാൻ സമരരംഗത്തിറങ്ങി.
അവരെയെല്ലാം ക്രൂരമായി മർദ്ദനങ്ങൾക്ക് വിധേയരാക്കി. നീതിയും നിയമവും നിഷേധിച്ച് തടവറയിൽ അടയ്ക്കുകയും ചെയ്തു. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് പ്രധാന കാരണം അലഹാബാദ് ഹൈക്കോടതി വിധിയായിരുന്നു. അഴിമതിയുടെ രാജ്യം ഭരിച്ച ഇന്ദിരാഗാന്ധിയുടെ ഹുങ്കിന് കിട്ടിയ പ്രഹരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് വന്ന കോടതി വിധി. അഴിമതിക്കെതിരെ ലോകനായക് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ രാജ്യത്താകമാനം ഉയർന്നുവന്ന അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഇരമ്പലിൽ അമ്പലാപ്പിലായ സമയത്താണ് തെരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കിയും ആറു വർഷം അയോഗ്യത കൽപ്പിച്ചും കോടതി വിധി വന്നത്. ഇതോടെ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജൂൺ ഇരുപത്തിയാറിന് വെളുപ്പിന് നാല് മുപ്പതിന് രണ്ട് മണിക്കൂറിനുള്ളിൽ ക്യാബിനറ്റ് വിളിച്ച് തന്റെ ഇംഗിതങ്ങൾ നടപ്പാക്കാൻ പദ്ധതികൾ തയ്യാറാക്കുന്നതിന് മുമ്പ് പുലർച്ചെ രണ്ട് മണി മുതൽ ദില്ലിയിലെ ഇരുട്ടിലാക്കി പത്രമാധ്യമങ്ങളെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് തടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് പ്രസ്താവിച്ച വിധി സുപ്രീം കോടതി justice V R Krishna Iyer stay ചെയ്യുകയും ഇന്ദിരാഗാന്ധിക്ക് പാർലമെന്റിൽ തുടരാൻ അനുവാദം കൊടുക്കുകയും ചെയ്തതോടെയാണ് കിട്ടിയ അവസരം മുതലാക്കി ഭരണഘടനയുടെ അടിസ്ഥാന സങ്കല്പങ്ങളെ കളങ്കപ്പെടുത്തി ഇരുപത്തിയൊന്ന് മാസം നീണ്ടുനിന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള ഭരണഘടനാ ഭേദഗതികളിലൂടെ ഭരണഘടനയിൽ സമൂലമായ മാറ്റം കൊണ്ടുവന്നു. ഭരണഘടനയുടെ മൗലികാവകാശങ്ങളെ തരം താഴ്ത്തി. ആമുഖം മുതൽ ഏഴാം ഷെഡ്യൂൾ വരെ മാറ്റങ്ങൾ കൊണ്ടുവരികയും സെക്യുലർ, സോഷ്യലിസ്റ്റ് തുടങ്ങിയ യൂറോപ്യൻ മണമുള്ള മുദ്രാവാക്യങ്ങൾ എഴുതി ചേർക്കുകയും പുതുതായി പാർട്ട് ലെവൻ ഫൈവ് എ തുടങ്ങിയവ അനുച്ഛേദത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ മുപ്പത്തിയാറിൽ പരം അനുച്ഛേദങ്ങളിലാണ് ഭേദഗതി ഉണ്ടാക്കിയത്. ജുഡീഷ്യറിയുടെ അധികാരം പരിമിതപ്പെടുത്തുകയും ജുഡീഷ്യൽ റിവ്യൂവിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തതോടെ കേശവാനന്ദ ഭാരതി കേസിൽ ഭരണഘടനയുടെ അടിസ്ഥാന മൗലിക സ്വഭാവം മാറ്റാൻ പാടില്ലെന്ന സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി മരവിപ്പിക്കപ്പെട്ടു. സമത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ആണിക്കല്ലായി കരുതുന്ന പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിയൊന്ന് അനുച്ഛേദങ്ങൾ അട്ടിമറിക്കുകയും അനുച്ഛേദം ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഭേദഗതി ചെയ്ത് ഫെഡറൽ സംവിധാനത്തെ ഇല്ലാതാക്കാനും ശ്രമിച്ചു. മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യാനും പുനഃപരിശോധിക്കാനുമുള്ള പ്രസിഡന്റിന്റെ അധികാരവും എടുത്തുകളഞ്ഞു. ഒരു സ്വേച്ഛാധിപത്യ ഭരണത്തിന്റെ ഏകാധിപതിയുടെ കാൽക്കീഴിലെ ചവിട്ടുകല്ലാക്കി ഭരണഘടനയെ മാറ്റിയ കൊള്ളരുതായ്മ ചോദ്യം ചെയ്യാൻ അനുവദിക്കാതെ പൗരാവകാശങ്ങൾ പോലും ചങ്ങലയിടാനാണ് ഇന്ദിരാഗാന്ധി ശ്രമിച്ചത്. ഭരണഘടന പൗരന്റെ അധികാര അവകാശങ്ങൾ അരക്കിട്ടുറപ്പിക്കുന്ന അധികാര പ്രമാണമാണ്. ഇത് ഒരു രാജ്യത്തിന്റെ അടിത്തറയാണ്. ഫാസിസം വരുന്നേയെന്ന് വിളിച്ചു കൂവുന്ന കോൺഗ്രസ് നേതാക്കളും ഇന്ത്യ സഖ്യവും ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ച് മൗനം പാലിക്കുന്നത് അപലപനീയമാണ്. ഭരണകൂടം ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ് മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളുമായി ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ജനാധിപത്യത്തിൽ ഭരണകൂടത്തേക്കാൾ അധികാരം ജനങ്ങൾക്കാണ്. എന്നാൽ ജനങ്ങളുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നിയമങ്ങൾ ജനവിരുദ്ധവും ജനാധിപത്യത്തിന് വിഘാതവുമാണ്. മുൻകൂട്ടി ആരെയും തടങ്കലിൽ വെക്കാനുള്ള അധികാരം ഭരണഘടനാ ഭേദഗതിയിലൂടെ നടപ്പിലാക്കിയ നെഹ്റു ജനാധിപത്യത്തിന്റെ മാതൃകാ ശില്പി എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും സ്വന്തം സ്ഥാനമാനങ്ങളും അധികാരവും നിലനിർത്താൻ ജനാധിപത്യത്തെ കശാപ്പു ചെയ്ത സംഭവങ്ങൾ നിരവധിയാണ്.
ആദ്യ മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്നു ശ്യാമപ്രസാദ് മുഖർജിയോടും ആഭ്യന്തരമന്ത്രിയായിരുന്ന പട്ടേലിനോടും നെഹ്റു ചെയ്ത ഏകാധിപത്യ മനോഭാവം അവരുടെ അന്ത്യയാത്രയിലും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ജനങ്ങൾ തെരഞ്ഞെടുത്ത സംസ്ഥാന സർക്കാരുകളെ ഭരണഘടനയിലെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് ദുരുപയോഗം ചെയ്ത് പിരിച്ചുവിട്ട കോൺഗ്രസിന്റെ ചരിത്രം തുടങ്ങുന്നത് നെഹ്റുവിൽ നിന്നാണ്. ആറ് പതിറ്റാണ്ട് കാലത്തെ കോൺഗ്രസ് ഭരണത്തിൽ തൊണ്ണൂറ് പ്രാവശ്യമാണ് ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരുകളെ കോൺഗ്രസ് പിരിച്ചുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നൂറ്റിയാറ് ഭരണഘടനാ ഭേദഗതികളിൽ എഴുപത്തിയഞ്ചെണ്ണം കോൺഗ്രസിന്റെ വകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സുപ്രീം കോടതിയിൽ പിടിമുറുക്കാൻ ജസ്റ്റിസ് എൻ എൻ റായിയെ നിയമിച്ച് മൂന്ന് സീനിയർ ജഡ്ജിമാരായ K S Hegde, Grover, J M Shelat എന്നിവരുടെ സീനിയോറിറ്റി മറികടന്നുകൊണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജസ്റ്റിസ് എച്ച് ആർ ഖന്നയുടെ സീനിയോറിറ്റി മറികടന്ന് എം എച്ച് ബെഗിനെ ചീഫ് ജസ്റ്റിസായി നിയമിച്ചു. ഉന്നത നീതിപീഠത്തെ വരുതിയിലാക്കാനുള്ള ഹീനശ്രമമാണ് കോൺഗ്രസ് ചെയ്തത്. അടിയന്തരാവസ്ഥയുടെ രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യപ്പെടാറുണ്ടെങ്കിലും ഭരണഘടനയിൽ കോൺഗ്രസ് നടത്തിയ അട്ടിമറി ഇനിയും ചർച്ചാ വിഷയമാക്കേണ്ടതുണ്ട്. അതേസമയം ഭരണഘടനയെ സസ്പെൻഡ് ചെയ്തവർ ഇപ്പോൾ ഭരണഘടനയെ പോക്കറ്റിലിട്ട് നടക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപിച്ചിരുന്നു. ഭരണഘടനയെ കോൺഗ്രസ് കശാപ്പു ചെയ്ത് രാജ്യം ഒരിക്കലും മറക്കില്ല. കൊച്ചി മറൈൻ ഹോട്ടലിൽ നടന്ന സംസ്ഥാന നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കാശ്മീരിന് പ്രത്യേക അധികാരം കൊടുക്കുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ആവശ്യമില്ലെന്ന് പറഞ്ഞയാളാണ് ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കർ. എന്നാൽ അതിനൊരു വിലയും പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു നൽകിയില്ല. ഭരണഘടനയുടെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ് എല്ലാ കാലത്തും കോൺഗ്രസ് എടുത്തിട്ടുള്ളത്. ഭരണഘടനയെ മാത്രമല്ല ഭരണഘടനാ സ്ഥാപനങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്നവരാണ് കോൺഗ്രസുകാരെന്നും സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ടെന്നും മഹാരാഷ്ട്രയിൽ തോറ്റ് തുന്നം പാടിയപ്പോൾ കെ സി വേണുഗോപാൽ പറയുന്നത് വോട്ടിംഗ് മെഷീൻ തിരിമറിയെന്നാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കുക, ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തുക, സുപ്രീം കോടതിയെ ദുരുപയോഗം ചെയ്യുക എന്നതൊക്കെയാണ് കോൺഗ്രസിന്റെ രീതി. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള അർബൻ നക്സലുകളും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. രാജ്യം ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന വേളയിൽ ഇത്തരം ശക്തികൾക്കെതിരെ ജാഗരൂകരായി ഇരിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.